ഇവർക്കായിട്ടൊരു വാക്ക് പറഞ്ഞായിരുന്നു, ഇവർക്ക് ഫർണിച്ചർ കൊടുക്കുമെന്ന്. കായംകുളത്തുനിന്ന് പുറക്കാട് വരെ ഇവർ കഷ്ടപ്പെട്ട് വരികയാണ് കേട്ടോ. അമ്മയ്ക്കും മക്കൾക്കും എല്ലാം നമുക്ക് ഓരോ കട്ടിൽ കൊടുക്കാം കേട്ടോ. അടുത്ത ദിവസം തീർച്ചയായിട്ടും കൊടുക്കും. വാക്ക് പറഞ്ഞാൽ നമ്മൾ കൊടുത്തിരിക്കും. പിന്നെ അമ്മയ്ക്ക് കട്ടിലില്ലെന്ന് പറഞ്ഞു, അമ്മയ്ക്കൊരു കട്ടിൽ, അമ്മ അമ്മയ്ക്കാ കട്ടിൽ കേട്ടോ. ഹോസ്പിറ്റലിൽ കട്ടിൽ മാത്രമേ ഉള്ളൂ. ഏഹ് അപ്പോൾ അന്ന് അവരോട് പറഞ്ഞാണ് ഒരു കട്ടിലും സാധനങ്ങളും ഒക്കെ കൊടുക്കുമെന്ന്. ഇന്ന് അങ്ങോട്ട് കൊണ്ടുപോകാനേ പറ്റത്തുള്ളൂ. നമുക്ക് റിവേഴ്സ് എടുക്കാം, ഇവിടെ വെച്ച് ഇറക്കാം നമുക്ക് സാധനം. നമസ്കാരം. ഇന്ന് വലിയൊരു സന്തോഷമാണ് നമ്മുടെ പ്രേക്ഷകർക്കായിട്ട് പങ്കുവയ്ക്കുന്നത്. ഇത് പലരും ചോദിച്ചൊരു കാര്യമാണ്. ഞാൻ ഈ മക്കളോട് കഴിഞ്ഞ പ്രാവശ്യം ഈ വീട്ടിൽ വരുമ്പോൾ പറഞ്ഞിട്ടുള്ളതായിരുന്നു, ഇവർക്ക് ഇനി വരുമ്പോൾ ഫർണിച്ചർ കൊടുക്കും. ശരിക്കും പറഞ്ഞാൽ പറഞ്ഞിട്ട് കുറച്ച് ദിവസങ്ങളായി. അപ്പോൾ നമ്മുടെ ഈ ഒരു സ്ഥാപനം എന്ന് പറയുമ്പോൾ അഡോക്ക് ഫർണിച്ചറാണ്. അപ്പോൾ ആ ഒരു സ്ഥാപനത്തിൽ ഇക്കാക്ക് ശാരീരിക ബുദ്ധിമുട്ടും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ ഇന്ന് ആ ഒരു സന്തോഷ നിമിഷം നിങ്ങൾക്കായിട്ട് പങ്കുവയ്ക്കുകയാണ്. ഒരു വണ്ടി നിറച്ച് ഫർണിച്ചറാണ് നമ്മൾ ഈ ഒരു വീട്ടിൽ ഈ ഒരു മക്കൾക്ക് വേണ്ടി കൊടുക്കാൻ കഴിയുന്നത്. ശരിക്കും ഈ ഞാൻ ആദ്യമായിട്ട് ഇവിടെ വരുമ്പോഴെന്ന് പറയുമ്പോൾ ഇവർക്കൊരു വീട് പോലും ഇല്ലാത്തൊരു സാഹചര്യമാണ്. ഇന്ന് ഇവർക്കൊരു വീടുണ്ട്, പക്ഷേ ആ വീട്ടിൽ കാലിയായിട്ട് കിടക്കുകയാണ്. അതിനകത്ത് ഫർണിച്ചറോ കാര്യങ്ങളോ ഒന്നുമില്ല. അപ്പോൾ ശരിക്കും പറഞ്ഞാൽ ഒരു വണ്ടി നിറച്ച് ഫർണിച്ചറും രണ്ട് സ്റ്റാഫിനെയും ഒരു വണ്ടിയൊക്കെയാണ് തന്നു വിടുന്നത് കേട്ടോ. അപ്പോൾ എന്തായാലും എല്ലാവരുടെയും സ്നേഹവും സഹായവും ഒക്കെ ഉള്ളതുകൊണ്ട് ഇവർക്കൊരു വീട് പെട്ടെന്ന് തന്നെ നമുക്ക് സെറ്റാക്കാൻ പറ്റി അല്ലേ? ഇവിടുന്ന് പോയപ്പം പറഞ്ഞെന്ന് പറഞ്ഞാൽ എന്തുവായിരുന്നു? എന്താ പറഞ്ഞേ?
സാധനം കൊണ്ട് തരാൻ.
എന്തോ സാധനം കൊണ്ട് തരാമെന്ന്?
കട്ടിലും.
കട്ടിലും സാധനങ്ങളും കൊണ്ട് ഇനി വരുത്തുള്ളൂ എന്ന് പറഞ്ഞു. അപ്പോൾ കുറച്ച് തിരക്കും കാര്യങ്ങളൊക്കെ ആയിരുന്നു. നമ്മുടെ കടയിലെ ഇക്കാക്ക് ചെറിയ ശാരീരിക ബുദ്ധിമുട്ടും കാര്യങ്ങളൊക്കെ ഉണ്ടായി. നമ്മൾ പറഞ്ഞ വാക്ക് നമ്മൾ പാലിച്ചില്ലെങ്കിൽ അതൊരു വിഷമം എനിക്ക് കേട്ടോ. ഇച്ചിരി വിഷമം ഉണ്ടായിരുന്നു, സാധനം കൊടുക്കാൻ ഇതുവരെയായിട്ടും പറ്റിയില്ലല്ലോ ഒന്ന്. പിറ്റേ ദിവസം തരാമെന്നും പറഞ്ഞല്ലേ പോയത്? ഓക്കെ. അപ്പം ആദ്യമായിട്ട് ഇതും കയറ്റി വെക്കാം. വീട് നിറച്ച് ഫർണിച്ചർ കൊടുക്കാൻ പോലേക്കാ. ഏ അതും അർഹതപ്പെട്ട കൈകളിൽ കൊടുക്കുന്നതിലൊരു സന്തോഷമുണ്ട്. ആ, ഇത് ഡബിൾ ഡോറിൻ്റെ അലമാരയാണ് കേട്ടോ. ഒരു വണ്ടിയും രണ്ട് സ്റ്റാഫിനെയും കൂടെ എനിക്ക് പറഞ്ഞു വിട്ടത് കേട്ടോ. അതും കായംകുളത്തുനിന്ന് പുറക്കാട് വരെ ഇവർ കഷ്ടപ്പെട്ട് വരികയാണ് കേട്ടോ. അത്ര ദൂരം അല്ലേ? ആ, കറ്റാനത്തുനിന്ന്, അത് തന്നെ കായംകുളം കറ്റാനം, കറ്റാനത്തുനിന്ന് ഇത്രയും ദൂരം അവർ ഓടി വന്നു. അപ്പം ഒരു അലമാരയും കൂടെ തരാവേ. ഒന്ന് പിടിച്ചു കേട്ടോ.
ഞാൻ കിടക്കുകയായിരുന്നു ആശുപത്രി.
എന്തോ പറ്റി?
ആ, എന്നെ ആ അന്ന് വീണെന്ന് പറഞ്ഞില്ലേ?
പതുക്കെ പതുക്കെ പതുക്കെ, മെല്ലെ മെല്ലെ.
അന്ന് വീണെന്ന് പറഞ്ഞില്ലേ? അതിന്റെ രക്തം ഞരമ്പിലൊക്കെ കട്ടിയായി കിടക്കും.
ഇത് കറക്റ്റ് സ്ഥലത്ത് കൊണ്ട് വെക്കണം കേട്ടോ, ഇഷ്ടപ്പെട്ട സ്ഥലത്തെ.
എവിടാണ് വെക്കുന്നത്?
എവിടെ വെക്കേണ്ടത് പറഞ്ഞോ.
അലമാരി കൊണ്ടുപോകും.
കട്ടില്ലേ, ഇത് സെറ്റ് ചെയ്തെടുക്കുന്നതാണേ. ഇപ്പം സെറ്റ് ചെയ്യാത്. അപ്പോൾ അങ്ങനെ കട്ടിൽ കയറുകയാണ് കേട്ടോ.
ആ, ഇതിൽ കട്ടിലും കാര്യം, ഇതൊരു ഹോസ്പിറ്റൽ കട്ടിൽ മാത്രമേ ഉള്ളൂ കേട്ടോ ഇതിനകത്ത്. ഇത് സെറ്റ് ചെയ്യണം അല്ലേ? ഓക്കെ, ഇനി കട്ടിലും കാര്യങ്ങളൊക്കെ സെറ്റ് ചെയ്യണം. അപ്പം പറഞ്ഞതുപോലെ തന്നെ നമ്മൾ പറഞ്ഞൊരു വാക്ക് തീർച്ചയായിട്ടും മക്കൾക്കായിട്ട് ഇത്രയും സാധനങ്ങൾ കൊടുക്കാൻ കഴിഞ്ഞു. അതിൽ ഏറ്റവും കൂടുതൽ നന്ദി പറയുന്നത് പറയുമ്പോൾ അഡോക് ഫർണിച്ചർ ലിക്കാട് ആണ്. നമ്മളൊരു കാര്യം ആവശ്യപ്പെട്ട് കഴിഞ്ഞാൽ ഒന്നും നോക്കാതെ പെട്ടെന്ന് തന്നെ നീ വന്ന് കളക്ട് ചെയ്തുകൊണ്ട് പോയിക്കോ എന്നാണ് എന്നോട് പറയാറുള്ളത്. എന്നാലും നമുക്ക് ഈ ബെഡും കൂടെ അകത്തോട്ട് കയറ്റിയേക്കാം.
സന്തോഷമായി ഒരുപാട്.
ആ, ഇതിൻ്റെ തുണിയും കാര്യങ്ങളൊക്കെ ഇതിനകത്ത് വെക്കാം. ഡബിൾ ഡോറിൻ്റെ ഒരു അലമാരയുണ്ട്. പിന്നെ അമ്മയ്ക്ക് കട്ടിലില്ലെന്ന് പറഞ്ഞു. അമ്മയ്ക്കൊരു കട്ടിൽ, അമ്മ അമ്മയ്ക്കാ കട്ടിൽ കേട്ടോ. കട്ടിലും ബെഡും രണ്ട് പില്ലോയും കൊടുത്തിട്ടുണ്ട്. പിന്നെ അതെ അത്യാവശ്യം സാധനങ്ങളൊക്കെ വെക്കാം അതിനകത്ത് കേട്ടോ. ഓക്കെ, എന്താ ഒന്നും മിണ്ടായിരിക്കുന്നേ? ഏ, ഹാപ്പിയാണോ? അപ്പോൾ ഇനി സന്തോഷത്തോടു കൂടി നല്ല രീതിയിൽ ജീവിക്കുക. ഇനി ഞാനിങ്ങോട്ട് വരണ്ടല്ലോ, വരണോ? വരണം. എന്തായാലും സന്തോഷം.
വന്ന് ഞങ്ങളെ വിവരം അറിയണം വന്ന്.
വന്ന് വിവരം അറിയണം അല്ലേ? ഞാൻ ആദ്യമായിട്ട് വരുമ്പോഴെന്ന് പറയുമ്പോൾ ഒരു കയ്യിലൊരു ചാക്ക് സാധനം ഉണ്ടായിരുന്നു, ഇച്ചിരി പച്ചക്കറി ഉണ്ടായിരുന്നു. ആ പിന്നെ ഇവിടെ വീടായി, ഫർണിച്ചറായി, എല്ലാം കാണാൻ കഴിഞ്ഞതിൽ ഒരുപാട് സന്തോഷമുണ്ട്. നമ്മുടെ ഒരു ചാനൽ കൊണ്ട് നമുക്ക് ഇത്രയൊക്കെ കാര്യങ്ങളുമായിട്ട് മുന്നോട്ട് പോകാൻ കഴിയുന്നത് തന്നെ ഏറ്റവും വലിയ സന്തോഷം. അകത്ത് നിൽക്കുന്ന ചേച്ചി എപ്പോഴും വീഡിയോക്കകത്ത് വരുന്നതുകൊണ്ട് ഇന്ന് വരാൻ ബുദ്ധിമുട്ടുണ്ട്. ഏഹ് അതുകൊണ്ട് ഞാൻ വിളിക്കുന്നില്ല വീഡിയോയിലോട്ട് കേട്ടോ. ഓക്കെ, ഒരുപാട് സന്തോഷം.